Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എന്തിനാണ് പരിശുദ്ധ സഭ ആണ്ടുവട്ടത്തിൽ ഓരോ പ്രാവശ്യവും വിശുദ്ധരെ അനുസ്മരിക്കുന്നത്? അവരുടെ ധന്യജീവിതം, അവരുടെ ജീവിത മാതൃക അനേകർക്ക് പ്രചോദനം ആകുന്നതിനും ഈ കാലത്തും സമാനമായ രീതിയിൽ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ കഴിയുമെന്ന് ആഹ്വാനം ചെയ്യുവാനും അങ്ങനെ വിശുദ്ധരുടെ എണ്ണം സഭയിൽ വർദ്ധിക്കുന്നതിനും ഈ അനുസ്മരണം സഹായിക്കും എന്നുള്ള ബോധ്യം കൊണ്ടാണ്. മാത്രമല്ല, അനേകരുടെ ജീവിതങ്ങളിൽ രൂപാന്തരം വരു രൂപാന്തരീകരണം വരുത്തുവാൻ ഇത്തരം അനുസ്മരണങ്ങൾ വളരെയേറെ സഹായിക്കുകയും ചെയ്യും. നീതിമാന്മാരെ സ്മരിക്കുന്നത് അനുഗ്രഹമാണെന്ന് സുഭാഷിതങ്ങളുടെ പുസ്തകം പത്താം അധ്യായം ഏഴാം തിരുവചനത്തിലൂടെ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ ഓർമ്മപ്പെടുത്തലിൻ്റെ പശ്ചാത്തലവും നാം എപ്പോഴും ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും എന്ന് കരുതുന്നു. ഈ ആഴ്ചയിലെ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ഡിസംബർ എട്ട് ചൊവ്വ. അന്ന് പരിശുദ്ധ സഭ പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്നു. പരിശുദ്ധ കന്യക പാപം കൂടാതെ ജനിച്ചവളാണ് എന്നാണ് സഭ വിശ്വസിക്കുന്നതും പഠിപ്പിക്കുന്നതും. ഇത് ഈ തിരുനാൾ സഭ സമുചിതമായി ആഘോഷിക്കുകയാണ്. സഭയുടെ ആദ്യകാലം എന്നുള്ള വിശ്വാസമാണ് പരിശുദ്ധ മറിയം പൂർണ്ണമായും പാപരഹിതയും കന്യകയും ആയിരുന്നു എന്നുള്ളത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് ഡിസംബർ എട്ടാം തീയതി ഒൻപതാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവം കത്തോലിക്ക സഭയുടെ വിശ്വാസ സത്യമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. മലങ്കര സഭയുടെ പാരമ്പര്യത്തിൽ പരിശുദ്ധ മറിയത്തെ ദൈവകൃപ നിറഞ്ഞവളെ എന്ന് അഭിസംബോധന ചെയ്യുന്നതും പരിശുദ്ധ മറിയത്തിൻ്റെ പാപരഹിത എന്ന് ഏറ്റുപറയുന്നതാണ്. പരിശുദ്ധിയുടെ ഉത്തമ മാതൃകയായ പരിശുദ്ധ കന്യകയെപ്പോലെ നമുക്കും പരിശുദ്ധിയിൽ വളരുന്നതിനും ആ ജീവിത മാതൃക പിഞ്ചെന്ന് മാതാവിനെ പോലെ വിശുദ്ധിയിൽ ആഴപ്പെടുന്നതിനും നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ തലമുറകളെ, പ്രത്യേകിച്ച് യുവജനങ്ങളെ ലോകത്തിൻ്റെ കറകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായിട്ട് ഈ മാതാവിൻ്റെ മധ്യസ്ഥം നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം. കുടുംബങ്ങൾ വിശുദ്ധിയുടെ ഇടങ്ങളാകുവാൻ നമുക്ക് ഈ അമ്മയുടെ മധ്യസ്ഥം പ്രാർത്ഥിക്കാം. ഡിസംബർ പത്തിന് നാം ബഹനാൻ സാദായും സഹോദരി സാറായും നാൽപ്പത് സഹോദരന്മാരുടെയും തിരുനാൾ ആഘോഷിക്കുന്നു. നാലാം നൂറ്റാണ്ടിൽ അസീറിയ ഭരിച്ചിരുന്ന സെന്നാക്കരീബ് രാജാവിൻ്റെ മക്കളായിരുന്നു ബഹനാനും സാറായും. സെന്നാക്കരീബ് ഒരു തികഞ്ഞ അന്യദൈവ വിശ്വാസി ആയിരുന്നു.
അന്യ ദേവ ആരാധനയിലൂടെ തനിക്ക് ശ്രേയസ്സുണ്ടായിരിക്കുന്നു എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളും ആയിരുന്നു. ഒരു ദിവസം തൻ്റെ നാൽപ്പത് അടിമകളോടുകൂടി നായാട്ടിന് പോയ ബഹനാൻ കൂട്ടം തെറ്റി വനത്തിൽ രാത്രി ഒറ്റയ്ക്കായി. രാത്രിയിൽ അദ്ദേഹത്തിന് ഒരു മാലാഖയുടെ ദർശനം ഉണ്ടായി. മാലാഖ അദ്ദേഹത്തോട് അവിടെ അൽത്താഫ് മലയിൽ വസിക്കുന്ന വിശുദ്ധ മത്തായി സന്യാസിയെ കാണുവാനും അദ്ദേഹത്തിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുവാനും അങ്ങനെ സത്യവിശ്വാസം സ്വീകരിച്ച് രക്ഷയിലേക്ക് കടന്നു വരുവാനും ആഹ്വാനം ചെയ്തു. പ്രഭാതത്തിൽ തൻ്റെ അനുചരന്മാരെ വീണ്ടും കട്ടുമു കണ്ടുമുട്ടിയ ബഹനാൻ മാലാഖയുടെ നിർദ്ദേശപ്രകാരം വിശുദ്ധ മത്തായി സന്യാസിയുടെ ആശ്രമത്തിൽ എത്തി. അദ്ദേഹം ബഹനാനെ ക്രിസ്തുമാർഗം പഠിപ്പിച്ചു. ക്രിസ്തുമാർഗത്തെക്കുറിച്ച് കേട്ട ബഹനാൻ ഒരു സംശയം ഉന്നയിച്ചു. ഇത് സത്യവിശ്വാസമാണ് എന്നും എങ്ങനെ ഞാൻ മനസ്സിലാക്കും? മത്തായി സന്യാസി അദ്ദേഹത്തോട് പറഞ്ഞു, പട്ടണത്തിലേക്ക് മടങ്ങിപ്പോയി സഹോദരി സാറായെയും കൂട്ടിക്കൊണ്ടുവരിക. കുഷ്ഠരോഗിയായ തൻ്റെ സഹോദരി സാറ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ക്രിസ്തുമാർഗം സ്വീകരിക്കുമ്പോൾ സൗഖ്യം പ്രാപിക്കും എന്ന് പറഞ്ഞു. ബഹനാനും പരിവാരങ്ങളും പട്ടണത്തിലേക്ക് മടങ്ങി. ഭവനത്തിലെത്തിയ ബഹനാൻ തൻ്റെ മാതാവിനോട് തനിക്കുണ്ടായ ദർശനത്തെക്കുറിച്ചും അനുഭവത്തെക്കുറിച്ചും പറഞ്ഞു. രഹസ്യത്തിൽ സഹോദരി സാറായെയും കൂട്ടിക്കൊണ്ട് മത്തായി സന്യാസിയുടെ അടുത്തേക്ക് പോകുന്നതിന് മാതാവ് ബഹനാനെ അനുവദിച്ചു. ബഹനാൻ സാറായെയും നാൽപ്പത് അനുചരന്മാരുമായി വിശുദ്ധ മത്തായിയുടെ ആശ്രമത്തിലെത്തി. വിശുദ്ധ മത്തായി സാറായുടെ കുഷ്ഠരോഗം സുഖപ്പെടുത്തുകയും ചെയ്തു. ബഹനാനും സഹോദരി സാറായും നാൽപ്പത് അനുചരന്മാരും അപ്പോൾ തന്നെ മാമോദിസ സ്വീകരിച്ച് ക്രിസ്തുവിൻ്റെ അനുയായികളായി തീർന്നു. അന്യദേവ ആരാധകനായ സെനാക്കരീബ് രാജാവിന് തൻ്റെ മക്കളുടെ മാനസാന്തരവും ക്രിസ്തുമതം സ്വീകരിച്ചതും സ്വീകാര്യം ആയിരുന്നില്ല. അവരോട് ക്രിസ്തുമാർഗം ഉപേക്ഷിക്കുവാനായിട്ട് രാജാവ് നിരന്തരം നിർബന്ധിച്ചു. അവരതിനെ വിസമ്മതിക്കുകയും രാജാവിൻ്റെ പീഡനങ്ങളെ ഭയന്ന് അവർ മത്തായി സന്യാസിയുടെ ആശ്രമത്തിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. എന്നാൽ യാത്രാമധ്യേ രാജാവിൻ്റെ ഭടന്മാർ അവരെ പിന്തുടർന്ന് വധിച്ചു. അവരുടെ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നതിന് രാജാവ് ആജ്ഞാപിച്ചു. എന്നാൽ സെന്നാക്കരീബ് രാജാവിൻ്റെ ഭടന്മാർ അവരെ പിന്തുടർന്ന് വധിച്ചു. അവരുടെ മൃതദേഹങ്ങൾ ദഹിപ്പിച്ചു കളയുവാൻ രാജാവ് കൽപ്പിച്ചു. എന്നാൽ അതിനു മുമ്പേ ഭൂമി പിളർന്ന് അവർ എടുക്കപ്പെട്ടു. ഈ സംഭവത്തിന് ശേഷം രാജാവിന് ചിത്തഭ്രമം പിടിപെട്ടു. മന്ത്രവാദികളും ആഭിചാരകരും ഒക്കെ ശ്രമിച്ചിട്ടും പലവിധ ചികിത്സകൾ നടത്തിയിട്ടും രാജാവിന് സൗഖ്യം ലഭിച്ചില്ല.
രാജാവ് ക്രിസ്തുമാർഗം സ്വീകരിക്കുകയും രക്തസാക്ഷികളുടെ കബറിടത്തിൽ പോയി പ്രാർത്ഥിക്കുകയും ചെയ്താൽ രാജാവിന് രോഗസൗഖ്യം ലഭിക്കുമെന്ന് ഒരു മാലാഖ ദർശനത്തിലൂടെ രാജാവിൻ്റെ ഭാര്യയെ അറിയിച്ചു. ഈ അറിയിപ്പ് അനുസരിച്ച് രാജാവും ഭാര്യയും ക്രിസ്തുമാർഗം സ്വീകരിക്കുകയും ചെയ്തു. ഇവർക്ക് മാമോദിസ നൽകിയതും വിശുദ്ധ മത്തായി സന്യാസി തന്നെയാണ്. രാജാവ് അൽഫാഫ് മലയിൽ ഒരു ആശ്രമം പണിയിച്ച് നൽകുകയും ചെയ്തു. ബഹനാനും സഹോദരി സാറായും മറ്റ് നാൽപ്പത് പേരും രക്തസാക്ഷിത്വം വരിച്ച സ്ഥലത്ത് ഒരു സഹദാ മന്ദിരവും രാജാവ് നിർമ്മിച്ചു. അതിപ്പോൾ വിശുദ്ധ ബഹനാൻ സഹദായുടെയും സഹോദരി സാറായുടെയും നാമത്തിലുള്ള ഒരു സന്യാസ ഭവനമാണ്. ഈ വിശ്വാസ വീരന്മാരുടെ തിരുശേഷിപ്പ് അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ പുണ്യ രക്തസാക്ഷികളുടെ ഓർമ്മ കൊണ്ടാടുമ്പോൾ തിരുസഭ മാതാവ് നമ്മളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? എത്ര പ്രതികൂലങ്ങൾ വന്നാലും പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നാലും വിശ്വസ്തതയിൽ ഉറച്ചു നിൽക്കുവാനും അതുപോലെ തന്നെ സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനും നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. നമ്മുടെ വിശ്വാസത്തിൽ ആഴപ്പെടാനായിട്ട് ലോകത്തിൻ്റെ ഏകരക്ഷകൻ ക്രിസ്തു മാത്രമാണ് എന്നേറ്റുപറയുവാനും വിശ്വാസത്തിൽ വെള്ളം ചേർക്കാതിരിക്കുവാനും ധൈര്യപൂർവ്വം ക്രിസ്തുനാമം സാക്ഷിക്കുവാനും സഭ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. സാഹചര്യം അനുകൂലമായാലും പ്രതികൂലമായാലും നാം ക്രിസ്തുമാർഗികളാണ് എന്ന് സധൈര്യം ഏറ്റുപറയാനുള്ള ആർജവത്വവും ധൈര്യവും നാം പ്രാപിക്കേണ്ടതായിട്ടും ഉണ്ട്. നാം അനുസ്മരിച്ച ഈ വിശുദ്ധന്മാരുടെ മധ്യസ്ഥ നമുക്ക് കോട്ടയായിരിക്കട്ടെ. എല്ലാ ബഹനാൻ സാറ നാമധാരികൾക്കും തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.